3 മണിയായപ്പോഴാണ് പട്ടി കുരയ്ക്കണ സൗണ്ടും കേട്ടോണ്ട് ഞങ്ങൾ എണീറ്റപ്പോഴത്തേക്ക് ഒരാൾ ചാടി അപ്പുറത്ത് കടന്ന് പെരടത്ത് കൂടെ ഓടിപ്പോണ സൗണ്ട് നമ്മൾ കേട്ടു. ഇത് സ്ഥിരമായിട്ടുള്ള പരിപാടിയാണ്. രാത്രിയായ കിടന്നുറങ്ങാൻ പറ്റണില്ല.
ഇവിടെ ഇപ്പൊ പട്ടി കുരയ്ക്കണ കേട്ടുകൊണ്ട് ഞങ്ങൾ എണീച്ച് നോക്കിയപ്പോഴാണ് ഒരാളെടുത്ത് അപ്പുറത്ത് ചാടണത് കണ്ടത്. അങ്ങനെയാണ് ഞങ്ങളെല്ലാം എണീച്ചത്. ഈ അടുത്ത ദിവസവും ഇവിടെ അടുത്തൊരു വീട്ടിൽ ഇതുപോലെ പാവാട കൊണ്ടിട്ട്.
ടെറസിന്റെ മണ്ടേ കയറി, ഇന്നലെ ടെറസിന്റെ മണ്ടേ കയറി ലൈറ്റ് അടിച്ച് ആളുണ്ടാന്ന് നോക്കിയതാ, എന്തരാണെന്ന് അറിഞ്ഞൂടാ. എന്നിട്ട് എഴുത്തൽ അനങ്ങാതെ ഇറങ്ങി.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവരെയും ഭീതിയിലാഴ്ത്തിക്കൊണ്ടൊരു പട്ടുപാവാട ശല്യമാണ് നടക്കുന്നത്. വിചിത്രമായൊരു സംഭവമാണ്. Thiruvananthapuram വെഞ്ഞാറമ്മൂട് മാണിക്കൽ പഞ്ചായത്തിലെ വൈദ്യൻകാവ്, ഉല്ലാസ് നഗർ എന്നീ സ്ഥലങ്ങളിലുള്ള ആളുകൾ 3 മാസമായി അവരൊന്ന് സമാധാനമായി ഉറങ്ങിയിട്ട്. സ്ത്രീകളും കുട്ടികളും മാത്രമുള്ള വീടുകളാണ് ഇവരുടെ ലക്ഷ്യം. അല്ലെങ്കിൽ 15 വയസ്സിന് മുകളിലുള്ള പെൺകുട്ടികളുടെ വീടുകൾ, സ്ത്രീകളും കുട്ടികളും മാത്രം ഒറ്റയ്ക്ക് താമസിക്കുന്ന വീടുകൾ, ഇങ്ങനെയുള്ള വീടുകളെല്ലാം കേന്ദ്രീകരിച്ച് ആണ് ഈ ഒരു സംഭവം നടക്കുന്നത്. രാത്രി 12:30-ക്കും 3:30-ക്കും ഇടയിൽ വരിക, പട്ടുപാവാട വിരിച്ചിടുക, അതിനുശേഷം ആ വീട്ടിൽ കയറി അതിക്രമം നടത്താൻ ശ്രമിക്കുക. ഇതൊക്കെയാണ് കുറേ മാസം, അതായത് ഈ 3 മാസങ്ങളായിട്ട് അവിടെ നടക്കുന്ന കാര്യങ്ങൾ. രാത്രിയാവുമ്പോൾ ഒരില അനങ്ങിയാൽ അല്ലെങ്കിൽ പട്ടി കുരച്ചാൽ ആ അവിടെയുള്ള സ്ത്രീകൾക്കും കുട്ടികൾക്കും ഭയമാണെന്നാണ് അവർ പറയുന്നത്. മനസ്സമാധാനമായി അവരൊന്നും ഉറങ്ങിയിട്ട് 3 മാസമായി. ആദ്യം ഒരു വീട്ടിൽ ഇതുപോലെ തന്നെ വരുന്നു, പട്ടുപാവാട വിരിച്ചിടുന്നു. അതിനുശേഷം പുറത്ത് മറ്റു ശബ്ദങ്ങളെല്ലാം കേൾക്കുന്നു. അവർ ലൈറ്റ് ഇട്ട് നോക്കുമ്പോൾ ആരും കാണുന്നില്ല. അങ്ങനെ ഈ ഒരു പട്ടുപാവാട കാണുന്നു. പക്ഷെ അവരത്രമാത്രം കാര്യമായി എടുത്തില്ല. അതിനുശേഷം മറ്റു വീടുകളിലും ഇതുപോലെ തന്നെ ആദ്യം ഒരു കറുത്ത പട്ടുപാവാടയാണ് ഇട്ടതെന്ന് പറയുന്നു രാത്രി. അതിനുശേഷം മറ്റു വീടുകളിൽ ഇതുപോലെ ഒരു പച്ച കളറിലെ പട്ടുപാവാട കൊണ്ടിടുന്നു. അപ്പോൾ തീർച്ചയായിട്ടും അവിടെയുള്ള ജനങ്ങളെ ഭീതിയിലാഴ്ത്തുന്ന തരത്തിലുള്ളൊരു സംഭവമാണ് നടക്കുന്നത്. അപ്പോൾ അവർ പറയുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇത് പ്രത്യേകിച്ചും ഇങ്ങനെ, അതായത് പെൺകുട്ടികൾ, കുട്ടികൾ, സ്ത്രീകൾ ഇത് മാത്രം നോക്കിയിട്ടാണ് അങ്ങനെയുള്ള ഒറ്റയ്ക്ക് താമസിക്കുന്ന വീടുകളാണ് കൂടുതലും വരുന്നത്. അത് മാത്രമല്ല, ഇങ്ങനെ പട്ടുപാവാട വിരിച്ചിടുന്ന വീടുകളിൽ കയറി ഇവർ രാത്രി അതിക്രമവും ചെയ്യുന്നുണ്ട്. അപ്പോൾ ആളുകൾക്ക് പേടിയാണ്, രാത്രി ഒന്ന് ഉറങ്ങുമ്പോൾ വാതിൽ ചവിട്ടി തുറന്ന അക്രമികൾ അകത്ത് വരുമോ, അവർ ഉപദ്രവിക്കും എന്നുള്ള ഭയത്തിലാണ് കിടന്നുറങ്ങുന്നത്. ഏത് വീട്ടിൽ എപ്പോഴാണ് സംഭവിക്കുന്നതെന്നുള്ള ഒരു ഭീതിയിലാണ്. അപ്പോൾ ഒരു ഗൃഹനാഥൻ പറയുന്ന ഒരു വീഡിയോ ഞാൻ കണ്ടു. അദ്ദേഹം പറയുന്നത്, അദ്ദേഹത്തിന്റെ വീട്ടിൽ ഇതുപോലെ ആദ്യം ഒരു കറുത്ത പട്ടുപാവാട കൊണ്ടിട്ടു. പക്ഷെ അദ്ദേഹം അത് കാര്യമാക്കി എടുത്തതിന് ശേഷം വീണ്ടും ഒരാഴ്ച കഴിഞ്ഞപ്പോൾ വീണ്ടും ഒരു പച്ച കളറിലെ പട്ടുപാവാട അവിടെ കൊണ്ടിട്ടു. അങ്ങനെ അദ്ദേഹത്തിന് സംശയം തോന്നി. അദ്ദേഹം പോലീസ് സ്റ്റേഷനിൽ ചെന്ന് പരാതി കൊടുത്തു. ഇങ്ങനെ ഒരു പട്ടുപാവാട അവിടെ നിന്ന് കിട്ടി, അതിനുശേഷം ഞങ്ങളെ ശ്രദ്ധിച്ചില്ല, അത് കത്തിച്ചു കളഞ്ഞു. അതിനുശേഷം വീണ്ടും ഒരു പച്ച കളറിലെ പാവാട കിട്ടിയെന്ന് പറഞ്ഞ് പോലീസിൽ കംപ്ലൈന്റ് കൊടുത്തപ്പോൾ പോലീസിന്റെ ഒരു ചോദ്യം, അതായത് പ്രേതശല്യമാണോ എന്നാണ് പോലീസ് ചോദിച്ചതെന്ന്. ഈ ഒരു കാലഘട്ടത്തിലും പ്രേതശല്യമാണോ എന്ന് ചോദിക്കാനുള്ള മനസ്സ് തോന്നിയ പോലീസുകാരനോട് ഒന്നും പറയാനില്ല. ഒരു പരാതിയുമായി സ്റ്റേഷനിൽ ചെല്ലുമ്പോൾ അങ്ങനെയാണോ ചോദിക്കേണ്ടത്, പ്രേതശല്യമാണോ എന്നാണ് അദ്ദേഹം ചോദിച്ചത്രേ. അപ്പോൾ ആ ഗൃഹനാഥൻ പറഞ്ഞു, സാർ ഇപ്പോഴത്തെ കാലഘട്ടത്തിലും സാർ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നുണ്ടോ, ഞങ്ങൾക്ക് സംരക്ഷണം വേണം, ഇതുപോലെ കാര്യങ്ങളാണ് സംഭവിക്കുന്നത്. മാത്രമല്ല ഈ പട്ടുപാവാട വിരിച്ചിട്ട് പോവുക എന്ന് മാത്രമല്ല, അവരുടെ വീടിന്റെ പുറത്താണ് സ്റ്റെയർ കേസും. ആ സ്റ്റെയർ കേസിലൂടെ കയറി വിൻഡോ, അതായത് എയർ ഹോൾ ഉണ്ടല്ലോ, അതിൽ കൂടി ലൈറ്റെല്ലാം അടിച്ച് ആരാണ് ഉറങ്ങുന്നത്, എവിടെയാണ്, എന്തൊക്കെയാണ്, അങ്ങനെ ലൈറ്റെല്ലാം അടിച്ച് അവരെ ഭീതിയിലാക്കുന്ന ഒരു പ്രവണതയും കണ്ടുവരുന്നുണ്ട്. അതായത് പേടിപ്പിക്കുക, ജനലിന്റെ സൈഡിൽ കൂടിയൊക്കെ ലൈറ്റ് അടിക്കുക, അങ്ങനെയുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകൾ. അങ്ങനെ പോലീസിന്റെ അടുത്ത് പറഞ്ഞിട്ടും അതായത് അദ്ദേഹം കാര്യമായൊക്കെ പറഞ്ഞെങ്കിലും പോലീസിന്റെ ഭാഗത്തുനിന്ന് വലിയ വലിയ രീതിയിലുള്ള നടപടികളൊന്നും ഉണ്ടായില്ല. അങ്ങനെ അവിടുത്തെ നാട്ടുകാരെല്ലാവരും കൂടി ഒന്നിച്ച്, കാരണം അത് അവരുടെയും കൂടി ഒരു പ്രശ്നമാണല്ലോ, അവർക്കൊന്ന് സമാധാനമായി അവരുടെ ഭാര്യയ്ക്കും മക്കൾക്കും സഹോദരങ്ങൾക്കൊക്കെ ഒന്ന് സ്വസ്ഥമായി ഉറങ്ങണ്ടേ. അതുകൊണ്ട് തന്നെ അവിടെയുള്ള നാട്ടുകാരെല്ലാവരും കൂടി ശ്രമിച്ച് പിടിക്കണം എന്നുള്ളൊരു രീതിയിൽ അവരൊരു കമ്മ്യൂണിക്കേഷനെല്ലാം നടത്തി. അങ്ങനെ എല്ലാവരും ശ്രദ്ധയോടെ ഇരുന്നു. ഇതുപോലെ തന്നെ വീണ്ടും 12:30-ക്ക് 3:30-ക്കുള്ള സമയത്താണ് വരുന്നത്. അങ്ങനെ വീണ്ടും വരുന്നു. വന്ന് ഇതുപോലെ സൗണ്ട് ഉണ്ടാക്കി, അതായത് വന്ന് അപ്പോൾ അങ്ങനെ മനസ്സിലായി. അങ്ങനെ അവർ മറ്റുള്ള ആൾക്കാരെ ഫോണിലൂടെ ഇൻഫോം ചെയ്തു. അതിനുശേഷം ഒരുമിച്ച് ലൈറ്റെല്ലാം ഇട്ട് അവർ ആളെ പിടിച്ചു, ഒരാളെ പിടിച്ചു. പിടിച്ച് പോലീസിനെ വിളിച്ചു. പോലീസിനെ വന്ന് പോലീസിന്റെ ഇവർ തല്ലാനൊക്കെ ശ്രമിച്ചപ്പോഴേക്കും എന്നെ തല്ലരുത്, ഞാൻ മാനസിക രോഗിയാണ്, എന്നെ തല്ലല്ലേ ചേട്ടാ എന്ന് പറഞ്ഞ് കരഞ്ഞു എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അവർ തല്ലിയൊന്നുമില്ല, അവർ പോലീസിൽ ഏൽപ്പിച്ചു. പക്ഷെ അവർക്ക് സ്വസ്ഥമായി ഒന്നും ഉറങ്ങണ്ടേ. ഇതുപോലെ അക്രമി വന്ന് ശല്യം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. പുറത്തുനിന്നുള്ള അലമാരിയൊക്കെ ഉണ്ടെങ്കിൽ അലമാരിയിലുള്ള വസ്ത്രങ്ങളെല്ലാം വലിച്ച് കുത്തി തുറക്കുക, അതുപോലെ ലൈറ്റ് അടിച്ച് നോക്കുക, ജനൽ കൂടിയും മറ്റുള്ള സ്ഥലങ്ങളിലെല്ലാം കൂടി ലൈറ്റ് അടിച്ച് നോക്കുക, വാതിൽ തുറക്കാൻ ശ്രമിക്കുക, പട്ടുപാവാട വിരിച്ചു പോകുക, ഇതൊക്കെ തീർച്ചയായിട്ടും ഭീതിയിലാക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ അവർ അദ്ദേഹത്തെ പിടിച്ച് പോലീസിൽ ഏൽപ്പിക്കുന്നു. പോലീസിനോട് പറഞ്ഞത്രേ ഞാൻ മാനസിക രോഗിയാണെന്ന്. പോലീസ് അതിന് ബൈക്കടക്കം പിടിച്ചേൽപ്പിച്ചിട്ട് പോലും പോലീസുകാർ പറഞ്ഞത് അത് മാനസിക രോഗിയാണ്, നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല എന്നാണ് പറഞ്ഞത്. നാട്ടുകാർ അന്വേഷിച്ചപ്പോൾ അറിഞ്ഞത് കുറച്ച് മാറിയുള്ള ഒരു കടയിൽ ജോലിക്ക് നിൽക്കുന്ന ഒരു വ്യക്തിയാണിതെന്ന്. അപ്പൊ ഈ ജോലിക്ക് നിൽക്കുന്ന ഒരു വ്യക്തി കടയിൽ ജോലിക്ക് നിൽക്കുന്നുണ്ട്, മാനസിക രോഗിയാണ് എന്നെ തല്ലല്ലേ എന്ന് പറഞ്ഞ ഒരു വ്യക്തി കറക്റ്റ് ഇവർ ചോദിക്കുന്നത് കറക്റ്റ് 12:30-ക്കും 3:30-ക്കും ഇടയിൽ വന്ന് ഇതുപോലെ ആളുകളെ ഭയപ്പെടുത്തുകയും അതുപോലെ വാതിൽ കുത്തി തുറക്കാൻ ശ്രമിക്കുകയും ജനൽ കുത്തി തുറക്കാൻ ശ്രമിക്കുകയും ലൈറ്റ് അടിച്ച് ആൾക്കാരെ പേടിപ്പിക്കുകയും അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അദ്ദേഹത്തിന് അയാൾക്ക് യാതൊരുവിധ മാനസിക രോഗവും ഇല്ലേ? ഇനി മാനസിക രോഗമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാനസിക രോഗ ഹോസ്പിറ്റലിൽ, അതായത് ആശുപത്രിയിൽ കൊണ്ട് ഇരട്ടെ എന്നാണ് ഞാൻ പറയുന്നത്. പുറത്തിറക്കരുത്. കാരണം ഇതൊക്കെ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഇതുപോലെ കുത്തിത്തുറന്ന് അകത്ത് സ്ത്രീകളും കുട്ടികളും മാത്രമുള്ള വീടാണെങ്കിൽ മറ്റെന്തെങ്കിലും അതിക്രമമായിരിക്കും ചെയ്യുന്നത്. അങ്ങനെ ഒരു മാനസിക രോഗി എന്ന് പറഞ്ഞിട്ട് ആരും രക്ഷപ്പെടാൻ ശ്രമിക്കേണ്ട. ഒരു കടയിൽ ജോലിക്ക് നിൽക്കുന്ന ഒരാൾക്ക് അതിനൊക്കെ നല്ല കഴിവും കാര്യങ്ങളും ഉണ്ട്. രാത്രി 12:30 കറക്റ്റ് സമയം നോക്കി 12:30-ക്കും 3:30-ക്കും ഇടയിൽ ഇതുപോലെ വീടുകൾ തെരഞ്ഞു പിടിച്ച് ഇങ്ങനെ ആളുകളെ പേടിപ്പിച്ചും അതിക്രമം ചെയ്യാനുള്ള കഴിവുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ശിക്ഷ സ്വീകരിക്കാനും അത് സ്വീകരിക്കേണ്ടതാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ തന്നെ പോലീസുകാരെ ഒരു ലാഘവത്തോടെ അതൊരു മാനസിക രോഗി ഏതാണ്ട് ഞങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല, കേസെടുക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ് വെറുതെ വിട്ടു എന്നാണ് അറിഞ്ഞത്. അപ്പോൾ ഈ മാനസിക രോഗി കയറി ഇതുപോലെ ഏതെങ്കിലും ഒരു വീട് കുത്തി തുറന്ന് ഒരു അമ്മയെ കുഞ്ഞിനെ കൊന്നാലും ഇവരിത് തന്നെ പറയുമോ?
അയാൾക്ക് യാതൊരുവിധ ശിക്ഷയും കൊടുത്തില്ല. നാട്ടുകാരുടെ ഒരു പരാതിയാണ്. അവർ ഇത്ര കാര്യമായിരുന്ന് അവരെല്ലാവരും കൂടി ഒരുമിച്ച്, അതായത് പോലീസിലെല്ലാം പരാതി കൊടുത്തിട്ട് യാതൊരു ഫലവും ഉണ്ടാവാത്തത് കൊണ്ടാണ് അവരെല്ലാവരും ഒരുമിച്ചിരുന്ന് ഈ ഒരാളെ പിടിച്ച് കൊടുത്തത്. എന്നിട്ട് പോലും ഒരു കേസ് എടുക്കാൻ കഴിഞ്ഞില്ല, കേസ് എടുത്തില്ല എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഒരു വിഷമകരമായ ഒരു കാര്യം തന്നെയാണ്. പോലീസിനെ പിടിച്ചേൽപ്പിച്ചു. നമുക്ക് നാട്ടുകാർക്ക് കേസെടുക്കാൻ പറ്റില്ല. നമ്മൾക്ക് ചെയ്യാൻ പറ്റുക കള്ളനെ പിടിച്ച് പോലീസിൽ ഏൽപ്പിക്കുക എന്നുള്ളതാണ് ഈ ഒരു അക്രമകാരിയെ. അപ്പോൾ മാനസിക രോഗിയാണെന്ന് പറഞ്ഞു കേട്ടു. ഇപ്പൊ മാനസിക ഹോസ്പിറ്റലാണോ എന്താണെന്നൊന്നും അറിയില്ല. പക്ഷെ ഇവർ അന്വേഷണത്തിന്റെ അടിസ്ഥാനത്തിൽ അയാൾക്ക് യാതൊരു കുഴപ്പവുമില്ല, അയാളൊരു കടയിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണ് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ അയാൾ ഇനിയിപ്പോ ഈ ഒരു പരിസരം അല്ലെങ്കിൽ അടുത്തൊരു സ്ഥലം നോക്കി പോകും. ഇതുപോലെ പട്ടുപാടയൊക്കെ പൈസ കൊടുത്ത് വാങ്ങിച്ച് വിരിച്ച് ആളുകളെ പേടിപ്പിക്കാനുള്ള കഴിവുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അയാൾ ശിക്ഷ അനുഭവിക്കേണ്ട ഒരു വ്യക്തി തന്നെയാണ്. 100% അയാൾ ശിക്ഷ അനുഭവിക്കേണ്ട ആള് തന്നെയാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്താണെങ്കിലും ഇതുപോലത്തെ ഒരു സൈക്കോകളൊന്നും വെച്ച് പുലർത്താൻ അനുവദിക്കരുത്. അങ്ങനെ ഒരു അസുഖമുണ്ടെങ്കിൽ തീർച്ചയായും ചികിത്സിച്ച് ഭേദമാക്കണം. അതിനനുസരിച്ചുള്ള സ്ഥലങ്ങളിൽ കൊണ്ടുപോയിടണം. പുറത്തിറക്കരുത്. പുറത്തിറങ്ങി മാനസിക രോഗിയാണെന്നുള്ളൊരു പരിഗണനയിൽ പുറത്തിറങ്ങാൻ സമ്മതിക്കരുത്. പുറത്തിറങ്ങിയാൽ ഇതിലും വലിയ കാര്യങ്ങളായിരിക്കും അവർ ചെയ്യുന്നത്. പക്ഷെ അവർക്കൊരു മുദ്രയുണ്ട്, ഞാനൊരു മാനസിക രോഗിയാണ്. തല്ലാൻ നേരത്ത് പറഞ്ഞു തന്നെ തല്ലല് ഞാനൊരു മാനസിക രോഗിയാണ്. അപ്പൊ അതൊക്കെ പറയാനുള്ളൊരു ഇതല്ലെങ്കിൽ ഒരു മാനസിക രോഗി, ഞാൻ മാനസിക രോഗിയാണ്, എന്നെ തല്ലരുത്, എന്നെ ഉപദ്രവിക്കരുത് എന്നൊക്കെ പറയുമ്പോൾ എനിക്കറിയില്ല, ആ ഒരു ലേബൽ അവർ തന്നെ സ്വന്തമായിട്ട് അങ്ങനെ എടുത്ത് വെച്ചിട്ട് അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ളൊരു ഇപ്പൊ അറിയാലോ മാനസിക രോഗിയാണെന്ന് പറയുമ്പോൾ ഒരു പക്ഷെ ഇപ്പൊ തന്നെ കേസെടുക്കാൻ പറ്റില്ല എന്ന് പറയുന്നത്. അപ്പൊ അവർക്ക് തന്നെ അറിയാം അങ്ങനെ ഒരു ലേബല്, ആ ഒരു കാര്യം പറഞ്ഞാൽ എല്ലാത്തിൽ നിന്നും എല്ലാ കുറ്റകൃത്യത്തിൽ നിന്നും രക്ഷപ്പെടാമെന്ന് പറ്റുമെന്ന് അവർക്ക് ചിലപ്പോൾ മനസ്സിലായിട്ടുണ്ടാവാം. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാരെ അങ്ങനെയാണെങ്കിൽ അതുപോലെയുള്ള ഹോസ്പിറ്റലിൽ തന്നെ ഇടുക, പുറത്തിറങ്ങാൻ സമ്മതിക്കരുത് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അതുപോലെ തന്നെ ആ ഭീതിയിൽ ഇപ്പോഴും അവർക്ക് ടെൻഷനാണ്, പേടിയാണ്. കാരണം അയാളെ ഒന്നും ചെയ്തിട്ടില്ല. അപ്പൊ അവര് ഇന്ന് അവര് പറയുന്നത് 3 മാസമായി എന്നാണ് പറയുന്നത്. 3 മാസമായി എല്ലാ വീടുകളിലും ഇങ്ങനെ കയറാൻ പറ്റിയ, അതായത് സാധാരണക്കാരാണ് അവിടെ താമസിക്കുന്നത്. അത് മാത്രമല്ല അടുത്തടുത്തല്ല വീടുകൾ, ഒരു വീട് കഴിഞ്ഞ് റബ്ബർ തോട്ടങ്ങളും കാര്യങ്ങളും കഴിഞ്ഞ് അടുത്ത വീട് കുറച്ച് നീങ്ങിയിട്ടാണ്. അപ്പോൾ പെട്ടെന്നൊന്നും അടുത്തുള്ളവർക്ക് ഓടി വരാനോ അല്ലെങ്കിൽ അവർക്ക് ഈ പറയുന്ന ആൾക്ക് ഒളിച്ചിരിക്കാനൊക്കെ ഉള്ള ഒരുപാട് സാഹചര്യങ്ങളൊക്കെ അവിടെയുണ്ട്. റബ്ബർ തോട്ടങ്ങളും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ വളരെ സാധാരണക്കാരായ ആൾക്കാരാണ് അവിടെ താമസിക്കുന്നത്. അപ്പോൾ അടച്ചുറപ്പുള്ള വീടുകളായിരിക്കില്ല കൂടുതലും. ആ കണ്ട വീഡിയോ അനുസരിച്ചിട്ട് എല്ലാ വീടുകളൊന്നും പൂർണ്ണമായിട്ട് അടച്ചുറപ്പുള്ള വീടുകളൊന്നുമല്ല. അപ്പോൾ ഇതുപോലെ പെൺകുട്ടികൾക്കും അമ്മമാർക്കൊക്കെ രാത്രിയാകുമ്പോൾ ഭയമാണ്. അവരൊന്ന് ഭയമില്ലാതെ ഒന്ന് ഉറങ്ങാൻ കഴിയട്ടെ, എത്രയും പെട്ടെന്ന് തന്നെ അയാൾക്കുള്ള തക്കതായ ശിക്ഷ തന്നെ കൊടുക്കട്ടെ. ഇങ്ങനെയുള്ള ആൾക്കാരെ പിടിക്കട്ടെ. മാനസിക രോഗിയാണെങ്കിൽ അതുപോലെയുള്ള ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അഡ്മിറ്റ് ചെയ്യട്ടെ, പുറത്തിറങ്ങാൻ കഴിയാത്ത വിധം ബന്ധനസ്ഥനാക്കട്ടെ എന്ന് തന്നെയാണ് അയാളുടെ അസുഖം മാറുന്നത് വരെ. അല്ലാത്ത പക്ഷം അയാളൊരു ക്രിമിനൽ ആണെങ്കിൽ തീർച്ചയായിട്ടും അയാൾ ശിക്ഷിക്കപ്പെടട്ടെ എന്നാണ് എൻ്റെ ഒരു പ്രാർത്ഥന. അതാണ് എൻ്റെ ഒരു ആഗ്രഹം. കാരണം നമ്മൾക്കും സ്വസ്ഥമായി ഉറങ്ങണ്ടേ, എല്ലാവരും ജോലിയെല്ലാം കഴിഞ്ഞ് കുട്ടികളാണെങ്കിൽ സ്കൂളിലെല്ലാം പോയി എല്ലാവരും ക്ഷീണിച്ചു വന്ന് ഇതുപോലെ ഒരു ഭയത്തിൽ കിടന്നുറങ്ങുക എന്ന് പറയുന്നത് തീർച്ചയായിട്ടും അത് അല്ലേ, നമുക്കത് വളരെ ഒരു വിഷമകരമായ ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ എന്താണെങ്കിലും ഇതിനൊരു തീരുമാനം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇങ്ങനെയുള്ള സൈക്കോകളെയൊന്നും വളർത്താൻ അനുവദിക്കരുത്, അതാണ് എൻ്റെ ഒരു ഇത്. കാരണം ഇതൊക്കെ ഇങ്ങനെ വളർന്നു കഴിഞ്ഞാൽ മാനസിക രോഗി എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും ഇതിനപ്പുറമായിരിക്കും ഇനി സംഭവിക്കുന്നത്. ഇതിനപ്പുറമുള്ള കാര്യങ്ങൾ അവർ ചെയ്യും, ഇതിലും വലുതായിരിക്കും. ഇപ്പൊ ഒരു പട്ടുപാവാട കൊണ്ടിട്ടു, നാളെ അവർ ഇടാൻ പോകുന്നത് മറ്റെന്തെങ്കിലും ആയിരിക്കാം. അല്ലെങ്കിൽ എന്തെങ്കിലും ഇപ്പൊ വാതിൽ കുത്തി തുറക്കാൻ ശ്രമിക്കുന്നു, അലമാരി കുത്തി തുറക്കുന്നു, അങ്ങനെയുള്ള കാര്യങ്ങളാണ്. നാളെ ഒരു പക്ഷെ മറ്റൊരു കൊലപാതകമോ അങ്ങനെ എന്തെങ്കിലും സംഭവങ്ങളൊക്കെ ആയിരിക്കും അവർ ചെയ്യുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഇങ്ങനെയുള്ളവർക്ക് കടുത്ത ശിക്ഷ തന്നെ കിട്ടണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. അതുപോലെ എന്തെങ്കിലും കമന്റ്സ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക. Thank you so much.